വാരണാസിയിൽ മത്സരിക്കുന്നത് സാക്ഷാൽ മോദിയാണെന്ന് ഓർക്കണം. modi പ്രത്യേകം താല്പര്യമെടുത്ത് തന്നെ ശോഭാ സുരേന്ദ്രനെ വാരണാസിയിൽ എത്തിച്ചു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിവസം മലയാളികളുടെ വിവിധ ഗ്രൂപ്പുകളെ അഡ്രസ് ചെയ്യുകയായിരുന്നു ശോഭയുടെ ദൗത്യം. ഏതാണ്ട് രണ്ടായിരത്തോളം നഴ്സുമാർ, നഴ്സിംഗ് വിദ്യാർത്ഥികളും വാരണാസിയിലുണ്ട്. അവരെയൊക്കെ നേരിട്ട് കണ്ട് അവരോടൊക്കെ വോട്ടഭ്യർത്ഥന നടത്തുകയും തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തിയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാൻ ശോഭയ്ക്കായിരുന്നു തീരുമാനം. കേരളത്തിൽ ആർക്കെങ്കിലും നഴ്സിംഗ് പഠിക്കാനോ നഴ്സായി ജോലി ചെയ്യാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ വാരണാസിയിലേക്ക് പോരാനാണ് ശോഭ ഉറപ്പ് നൽകിയത്. നഴ്സിംഗ് മേഖലയിൽ അത്രയും വലിയ ബന്ധം ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ ശോഭ ഉണ്ടാക്കിയെടുത്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ ശോഭാ സുരേന്ദ്രന് ഡേറ്റിന് വേണ്ടി bjp റാലികളിൽ പ്രാദേശിക നേതാക്കൾ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മന്ത്രിമാരും ഉന്നത നേതാക്കളും ഉൾപ്പെടുന്ന പല വേദികളിലും മുഖ്യപ്രഭാഷകയായി ശോഭാ സുരേന്ദ്രനാണ് എത്തുന്നത്. ഹിന്ദിയിൽ തന്നെ പ്രസംഗിച്ച് ആളുകളുടെ കയ്യടി നേടാൻ ശോഭ പ്രത്യേക വിരുദാണ് കാട്ടുന്നത്. ഒരു യോഗം കഴിയുമ്പോൾ അടുത്ത യോഗം എന്ന നിലയിൽ ശോഭയ്ക്ക് തുടർച്ചയായി ആവശ്യക്കാരുണ്ടാവുന്നു. കേരളത്തിൽ നിന്നും മറ്റൊരു നേതാവിനും ഇങ്ങനെയൊരു സ്വീകാര്യത കേരളത്തിന് പുറത്തുണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം.